Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി ഒന്ന് മുതൽ റേഷൻ വിതരണത്തിൽ മാറ്റങ്ങൾ, ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. രാജ്യത്തെ റേഷൻ കാർഡ് ഇടപാടുകളിൽ ജനുവരി ഒന്ന് മുതൽ മാറ്റം. ജനുവരി ഒന്നാം തീയതി മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുന്നതിനോടൊപ്പം റേഷൻ ഇടപാടുകളിലും കേന്ദ്ര സർക്കാർ സുപ്രധാന നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും പാലിക്കണം. എൺപത് കോടിയോളം ആളുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള ദേശീയ ഭക്ഷ്യസുരക്ഷ നിയമമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കുന്നത്. ഓരോ റേഷൻ കാർഡ് അംഗങ്ങളും ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇ കെ വൈ സി കൃത്യസമയത്ത് പൂർത്തിയാക്കാത്തവരുടെ പേര് റേഷൻ കാർഡ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യാനാണ് തീരുമാനം. അതിനാൽ കെ കെ വൈ സി നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ. സംസ്ഥാനത്തെ മുൻഗണന കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സർക്കാർ സമയപരിധി നീട്ടി നൽകിയിരുന്നു. നിലവിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സമയമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിലേക്ക് കടക്കുന്നതോടെ റേഷൻ കാർഡ് സ്കീമിൽ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുകയാണ് ഇതുവഴി സർക്കാർ ലക്ഷ്യമിടുന്നത്. റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക, അർഹരായവരിലേക്ക് മാത്രം റേഷൻ എത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് അംഗങ്ങൾക്കും ഇ കെ വൈ സി നിർബന്ധമാക്കിയത്. ഇത് ചെയ്യുന്നതിലൂടെ വ്യാജ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കും സാധിക്കും. ഇ കെ വൈ സി നടത്തുന്നതിലൂടെ റേഷൻ കാർഡ് അംഗങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാരിന് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് രാജ്യത്തെ ഡിജിറ്റൈസേഷൻ നടപടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം ജനുവരിയിൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന നിയമപ്രകാരം മുമ്പ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ എല്ലാ കാർഡ് ഉടമകൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. പുതിയ നിയമം അനുസരിച്ച് രണ്ട് ദശാംശം അഞ്ച് കിലോ അരിയും രണ്ട് ദശാംശം അഞ്ച് കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പുമായിരുന്നു വിതരണം ചെയ്തിരുന്നത്. നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നവർക്ക് ഇനി മുതൽ അര കിലോ അധികം ഗോതമ്പ് ലഭിക്കും. അന്ത്യോദയ റേഷൻ കാർഡ് ഉടമകൾക്ക് മുപ്പത്തിയഞ്ച് കിലോ റേഷനാണ് ഇതുവരെ ലഭിച്ചിരുന്നത്. അതിൽ പതിനാല് കിലോ ഗോതമ്പും ഇരുപത്തിയൊന്ന് കിലോ അരിയുമായിരുന്നു. എന്നാൽ ജനുവരി ഒന്ന് മുതൽ പതിനെട്ട് കിലോ അരിയും പതിനേഴ് കിലോ ഗോതമ്പുമായിരിക്കും ലഭിക്കുക. അരിയുടെ അളവ് കുറക്കുകയും ഗോതമ്പിന്റെ അളവ് കൂട്ടുകയുമാണ് ചെയ്യുന്നത്. റേഷനിൽ മാറ്റം വരുത്തിയതിനോടൊപ്പം അധിക ധനസഹായവും സർക്കാർ നൽകുന്നുണ്ട്. ആയിരം രൂപയുടെ അധിക ധനസഹായമാണ് നൽകുന്നത്. എന്നാൽ ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയാണ് ഇ കെ വൈ സി പൂർത്തിയാക്കിയവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇവരെ കൂടാതെ നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള കാർഡ് ഉടമകൾ, നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാലുചക്ര വാഹനങ്ങളോ ഉള്ളവർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല.
ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.